ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു ചെറിയൊരു മിനി വ്ളോഗാട്ടോ ചെയ്യാൻ പോണത്. അപ്പോൾ ഒരു 4 മണി വരെയുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഒന്ന് കുറച്ച് ലേറ്റായി പോയിട്ട് എണീക്കാൻ, കാരണം നല്ല പനിയും ചുമയൊക്കെയാണ്. അപ്പോൾ ഞാൻ തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചു. ഏട്ടനെന്താ ചായ വേണമെന്ന് പറഞ്ഞിട്ട് കട്ടൻ ചായയൊക്കെ കൊണ്ടുകൊടുത്തിട്ടോ. ഇതറിയാതെ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ കട്ടൻ ചായയും പിന്നെ ശർക്കരയുടെ പൊട്ടാട്ട കഴിക്കുന്നത്. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ പഴയ ഓർമ്മകളായവർക്കാണെന്ന്. അപ്പോൾ പണ്ടൊക്കെ അങ്ങനെ കുറച്ചൊക്കെ ദാരിദ്ര്യതൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് കഴിക്കുക എന്നൊക്കെ കേട്ടോ പറയുക. ഒരു ശർക്കര പൊട്ടുകൊണ്ട് കുറേ പേര് അങ്ങനെ നാമ വെച്ചിട്ട് അങ്ങനെയൊക്കെയാണ് കട്ടൻ കുടിക്കുക എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ ദോശ ഞാൻ ചൂടാണ്. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ ഉഴുന്ന് ദോശ ചുടുമ്പോൾ നല്ല ടേസ്റ്റാണ്, മൊരിഞ്ഞ് മൊരിഞ്ഞ് വരും കേട്ടോ. നെയ്യൊക്കെ പുരട്ടിയിട്ടതാണ് ഞാൻ ദോശ ചുട്ടണ. നെയ്യ് റോസ്റ്റാട്ടോ അപ്പോൾ ഉണ്ടാക്കിയത്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ദോശ ചട്ടിയിൽ ഞാൻ മസാല ദോശ കേട്ടോ ഞാൻ ഉണ്ടാക്കുക. ഇങ്ങനെ ഒരു ദോശ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അങ്ങനെ ദോശയൊക്കെ ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ ദോശയ്ക്ക് കറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തലേ ദിവസം രാത്രിയത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് നല്ലോണം വാട്ടി പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കറി ഞാൻ അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് മോനും തന്നെ ഈ ചിക്കൻ കറി ആയി കഴിഞ്ഞാൽ പിന്നെ അത് മതി, വേറെ കറികളൊന്നും വേണ്ട. പക്ഷേ പാറുവിന് അതൊന്നും പറ്റില്ല. അപ്പോൾ പാറുവിന് ഞാൻ ചട്ടിനി ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കടുകൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് ഞാൻ ലേശം നാളികേരം മുളക് ഒരു ചെറിയൊരു മുളകൊക്കെ ഇട്ട് എരിവുണ്ടാവുമല്ലോ. അപ്പോൾ പാറുവിന് ഞാൻ ചട്ടിനിയാക്കി. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് ഞാൻ മുറ്റടിക്കാൻ വേണ്ടി പോയി. അപ്പോൾ മുറ്റടിക്കാനൊന്നും കഴിയില്ല, നല്ല തലവേദനയും മേലുവേദനയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മുറ്റമൊക്കെ അടിച്ചാൽ നല്ല നിറയെ പുല്ല് വന്നിട്ടുണ്ട്. കാരണം ഇത്രയും ദിവസം നല്ല മഴയായിട്ട് പുറത്തേക്കൊന്നും ഇറങ്ങാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പുല്ലുകളൊക്കെ ഇങ്ങനെ വരുന്നത് ഞാൻ കുറേശ്ശൊക്കെ ഇങ്ങനെ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇങ്ങനെ ചെറിയ കുറ്റി കുറ്റിയൊക്കെ ആയിട്ട് വരും കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനിതാ ഉച്ചയ്ക്കത്തെ ഫുഡിനുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ കുക്കറിൽ ഞാൻ പരിപ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി പച്ചക്കായും പരിപ്പാട്ടോ. അങ്ങനെ പച്ചക്കായും പച്ചമുളകും പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം മഞ്ഞൾപ്പൊടി മുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കറി ഞാൻ ഇവിടെ വേവിച്ചിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഇതാ നാളികേരവും പിന്നെ ലേശം ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകണോണ്ട് ഞാൻ പെട്ടെന്ന് നാളികേരമൊക്കെ അരച്ച് വയ്ക്കുക. അപ്പോൾ ഈ കാണുന്നത് എന്താ അറിയോ, എന്താ പറിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കൂലേ. അപ്പോൾ വേറൊന്നുമല്ല, തുളസീൻ്റെ ഇല കേട്ടോ ഞാൻ ഈ പറിക്കണത്. അപ്പോൾ ചുക്കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തുളസീൻ്റെ ഇലയൊക്കെ ഒന്ന് കഴുകി ഒരു പാത്രത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചതയ്ക്കണത് ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറിയ ഉള്ളി കേട്ടോ ചതയ്ക്കണത്. ചെറിയ ഉള്ളിയൊക്കെ നമുക്ക് കഫമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പോയി കിട്ടും. അങ്ങനെ ഞാൻ ചുക്കാപ്പി ഉണ്ടാക്കാം കേട്ടോ. ഞാനിങ്ങനെ പെട്ടെന്ന് പനിയും ചുമയൊക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ പാരസെറ്റമോളൊന്നും കുടിക്കുകയൊന്നുമില്ല. വല്ലാണ്ട് കൂടി കഴിഞ്ഞാലൊക്കെ ഞാൻ കുടിക്കുകയുള്ളൂ. ഇങ്ങനത്തെ ചെറിയ പൊടിക്കൈകളൊക്കെ ഞാൻ ആദ്യം പരീക്ഷിക്കും കേട്ടോ. അതുകൊണ്ട് സുഖമായി കഴിഞ്ഞാൽ ഞാൻ പിന്നെ വേറൊന്നും നോക്കുന്നില്ല. പിന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു.
പിന്നെ അതാ ഞാൻ ശർക്കര നേരത്തെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ശർക്കര വെള്ളം പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് അങ്ങനെ അത് അവിടെ കിടന്നൊന്ന് തിളച്ച് വെന്തോട്ടെ. ഇവിടെ അതാ ചോറായിട്ടുണ്ട്. അപ്പോൾ ചോറും കൂടെ ആയി ഞാനത് ഊറ്റാൻ വേണ്ടി മാറ്റി വെച്ചു. അപ്പോഴത്തേക്ക് ഇവിടെ ദാ കറി റെഡി ആയിട്ടുണ്ട്. ഈ കുത്തി കൊടുക്കുന്നത് എന്താണെന്നറിയോ, എൻ്റെ കുക്കറിൻ്റെ അടപ്പിനൊരു പ്രത്യേകത ഉണ്ട്. കാരണം അത് പെട്ടെന്ന് തുറക്കൊന്നുമില്ല, ഇങ്ങനെ നമ്മൾ കുത്തി കൊടുക്കണം. അപ്പോൾ ഞാൻ ആ കുത്തി കൊടുത്ത് നാളികേരമൊക്കെ അതിലേക്ക് ഒഴിച്ചു. കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അത് ഞാൻ ചൂടോട് കൂടിയിട്ട് ഞാൻ ചുക്കാപ്പി കുടിക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു സുഖമാണല്ലോ തൊണ്ടയ്ക്കൊക്കെ. അങ്ങനെ പിന്നെ ഞാൻ കറി ഇവിടെ വറുത്തിടാണ്. കുറച്ച് വെളിച്ചെണ്ണയൊക്കെ പൊഴിക്കുള്ളൂ, വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല വിലയല്ലേ. അപ്പോൾ അതിലേക്ക് കടുകും ഉലുവയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഞാൻ കറി ഇവിടെ വറുത്ത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ചോറ് ഇവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ മുളകിട്ട് വഴറ്റിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുരുമുളകും ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ, തുണികളൊക്കെ ഒന്ന് പുറത്ത് വെയിലത്തിടാനൊക്കെ. അങ്ങനെ എനിക്ക് എരിവുള്ള മിച്ചറും ബിസ്ക്കറ്റും വേണമെന്ന് പറഞ്ഞപ്പോൾ ഏട്ടൻ വാങ്ങിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ 4 മണീൻ്റെ ചായക്ക് കടി ഇതാട്ടോ. അപ്പോൾ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.